വോട്ടെടുപ്പ് നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ നടിയെ ആക്രമിച്ച കേസിലെ വിധി മാറ്റിവെക്കാൻ കോടതി മുഖാന്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് കത്ത്. വിധി പറയുന്നത് വോട്ടെടുപ്പിന് ശേഷം ആക്കണമെന്നാണ് ആവശ്യം. കോടതി വിധി തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് കത്തിൽ അഭിഭാഷകൻ കുളത്തൂർ ജയ്സിംഗ് പറയുന്നു. വിവരങ്ങളുമായി ഷബ്ന സിയാദാണ് ഉള്ളത്. ഷബ്ന, അത് എന്തിന്റെ ഭാഗമായാണ് ഇങ്ങനൊരു ആവശ്യം മുന്നിൽ വരുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ഒമ്പതാം തീയതി, അതായത് മറ്റന്നാൾ നടക്കുകയാണ്. നാളെയാണ് ഈ നടിയെ ആക്രമിച്ച കേസിന്റെ വിധി വരുന്നത്. ഈ നടിയെ ആക്രമിച്ച കേസ് ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും എന്നാണ് ഈ അഭിഭാഷകൻ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിക്ക് ആദ്യം പരാതി നൽകിയിരുന്നു. മുഖ്യമന്ത്രി അത് ചീഫ് സെക്രട്ടറിക്കും പിന്നീട് ആഭ്യന്തര വകുപ്പിനും കൈമാറി. പക്ഷെ അതിൽ നടപടി ഉണ്ടായില്ല. പിന്നീടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാളെ ഈ കേസിന്റെ വിധി പറയുന്നതിന് തൊട്ട് മുമ്പായി കോടതിയിൽ ഈ ആവശ്യം ഉന്നയിച്ചാൽ അത്തരത്തിലൊരു ആവശ്യം ഉന്നയിക്കണം എന്നാണ് അഭിഭാഷകൻ പറയുന്നത്. അങ്ങനെ ആവശ്യം ഉന്നയിച്ച് ഈ വിധി പ്രസ്താവം ഈ തെരഞ്ഞെടുപ്പിന് ശേഷം മാറ്റിവെക്കണം. കാരണം കേരളത്തിൽ കൂടുതൽ സ്ത്രീ വോട്ടർമാരാണ് കൂടുതലുള്ളത്. ഒരു പക്ഷേ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാവുന്ന സംഭവങ്ങൾ ഒക്കെ ഈ വിധി പ്രസ്താവത്തിലുണ്ടാകാം. അത്തരം ഒരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ഈ വിധി പ്രസ്താവം തെരഞ്ഞെടുപ്പിന് ശേഷമാക്കണം എന്നൊരാവശ്യമാണ് ഉന്നയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് ഏത് രീതിയിൽ പരിഗണിക്കും എന്നറിയില്ല.
ശരി, ഷബ്ന സിയാദാണ് ലീഗ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.